നല്ല പൂ പോലത്തെ പാലപ്പം, അതും പച്ചരി ഒന്നും അരയ്ക്കണ്ട, കപ്പി കാച്ചണ്ട, വെറും 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ അര ഗ്ലാസ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 3-4 സ്പൂണോളം ചോറിട്ട് കൊടുക്കാം. വെള്ളരിച്ചോറ് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അവൽ, വെള്ള അവലും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുത്തരി ഉള്ളായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണോളം പഞ്ചസാരയും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് അര സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അങ്ങനെ നല്ല പേസ്റ്റ് പോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അതിനുശേഷം 1.5-2 മണിക്കൂർ കൊണ്ട് തന്നെ ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ചെറിയ രീതിയിലൊന്ന് പൊങ്ങി വന്നാൽ മതി. ഓരോ സ്ഥലത്ത് അനുസരിച്ചിരിക്കും. എനിക്കൊരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബബിൾസൊക്കെ പൊട്ടിച്ച് കളയുന്ന പോലെ മിക്സ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ചട്ടി ചൂടായ ശേഷം അതിനകത്തിട്ട് ഒഴിച്ച് ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം. ഇത് അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാലപ്പം ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. നോക്കി, ഇപ്പം തന്നെ ഇങ്ങനെ കൊമളകൾ വന്ന് പൊട്ടി പൊട്ടി നിൽക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റും ഭയങ്കര സോഫ്റ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ എടുക്കാം. കണ്ടോ, അതിങ്ങനെ എടുത്തപ്പോൾ തന്നെ അതിങ്ങനെ പൊട്ടി വരുന്ന അത്ര സോഫ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെയും വെജ് കുറുമ, മുട്ടക്കറിയൊക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ.